കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ettumanoor യൂണിറ്റ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശക്തമായ മത്സരം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുവാൻ ഒരു വിഭാഗം വ്യാപാരികൾ പുതിയ പ്രതിനിധിയെ തീരുമാനിച്ചതായി വ്യാപാരികൾ ettumanoor പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മെയ് ഇരുപത്തിനാലിനാണ് തിരഞ്ഞെടുപ്പ്.
കഴിഞ്ഞ മുപ്പത്തിരണ്ട് വർഷമായി പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ആളുടെ ദുർഭരണത്തിനും ഏകാധിപത്യത്തിനുമെതിരെയാണ് തങ്ങൾ മത്സരരംഗത്തുള്ളതെന്ന് ഒരു വിഭാഗം വ്യാപാരികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Ettumanoor chamber of commerce president സ്ഥാനത്തേക്ക് മത്സരരംഗത്തുള്ളത് മായ റെസ്റ്റോറന്റ് ഉടമ മനോജ് കുമാറാണ്.
ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഭാരവാഹികളെല്ലാം ഇതിന് മുൻകാലങ്ങളിൽ ഏകോപന സമിതിയുടെ തലപ്പത്തിരുന്ന് ഓരോ ഭാരവാഹിത്വം വഹിച്ചവരാണ്. ഞങ്ങളാരും പുറത്തുനിന്ന് വന്ന ആൾക്കാരൊന്നുമല്ല. ഞങ്ങൾക്കെല്ലാം പുള്ളിയോട്, പുള്ളിയുടെ അദ്ദേഹത്തിന്റെ ഏകാധിപത്യ സ്വഭാവത്തോടും അഴിമതി കാണിക്കുന്നവരോടും മാത്രമാണ് എതിരുള്ളത്. അദ്ദേഹം ഒരു കമ്മിറ്റിയിൽ ഒരു കമ്മിറ്റി അംഗം പറയുന്ന ഒരു അഭിപ്രായം പോലും മുഖവിലയ്ക്ക് എടുക്കാതെയാണ് ഇത്രയും കാലം ഈ വ്യാപാര ഭവൻ പ്രവർത്തിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങളുടെ മത്സരം. ഇരുപത്തിനാലാം തീയതി ഞങ്ങൾ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള ഒരു വികാരവും ഞങ്ങളുടെ ഓരോ ഭാരവാഹികളെയും നമ്മളുടെ നിയമാവലിക്ക് അനുസൃതമല്ലാതെ പുറത്താക്കപ്പെടുന്നതിനെതിരെയും അഴിമതിക്കെതിരെയുമാണ് ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. വർത്തക ഹോസ്പിറ്റാലിറ്റി വെഞ്ചേഴ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഓഹരി ഉടമകളുടെ മീറ്റിംഗാണ് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്തത്. അതിലുണ്ടായ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ, ഒരു രണ്ട് വെള്ള വെള്ള പേപ്പർ കീറിയ ഒരു സംഭവത്തിനാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് കുഴപ്പങ്ങളാണെന്ന് കാണിച്ച് പ്രസിഡന്റ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഇപ്പോഴും ഞാൻ ഗവൺമെന്റ് സൈറ്റിൽ ഞാൻ ഡയറക്ടർ തന്നെയാണ്. എന്നെ ഡയറക്ടർ സ്ഥാനത്ത് പുറത്താക്കിയിട്ടില്ല, പുറത്താക്കാൻ പറ്റിയിട്ടില്ല, ആ യോഗം അംഗീകരിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് ഇന്നലെ ഒരു വീഡിയോ പ്രചരിപ്പിച്ച് വ്യാജമായ സന്ദേശങ്ങളാണ് പ്രസിഡന്റ് അംഗങ്ങളുടെ ഇടയിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്.
വ്യാപാര ഭവനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വർദ്ധക ഹോസ്പിറ്റാലിറ്റി വെഞ്ചേഴ്സ് പബ്ലിക് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ വലിയ സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് kottayam ജില്ലാ പോലീസ് ചീഫിനും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും വ്യാപാരികൾ പറഞ്ഞു. ഇരുപത്തയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഷെയറിനായി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ആയിരം രൂപയുടെ ഷെയറാണ് ചില അംഗങ്ങൾക്ക് ലഭിച്ചതെന്നും കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗുമായി ബന്ധപ്പെട്ട് പുറത്തിറങ്ങിയിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്നതാണെന്നും ഇവർ പറഞ്ഞു. G Manoj Kumar, Saji Gervasis, Achan Kunju Kuruvila, Joseph Sebastian, Sreejith Nellissery, P H Iqbal, Binu Mundamattam, K S Raghunathan Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.